ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് പണക്കാരനാകാൻ പറ്റുന്ന രണ്ട് കുറുക്കുവഴികളുണ്ട്. അതിലൊന്ന് മതം, മറ്റൊന്ന് രാഷ്ട്രീയം. തൊട്ടാൽ പൊട്ടുന്ന വിഷയങ്ങളാണ് രണ്ടും എന്ന് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ സുലൈമാൻ വന്ന് സുവിശേഷം പറഞ്ഞപ്പോ സമയത്ത് അയാൾക്കൊരു ഇരിപ്പിടം കൊടുത്തിട്ട് ഒരു കൂട്ടം ആൾക്കാർ സ്വീകരിച്ച് നല്ലപോലെ ആനയിച്ച് അയാളെ അവിടെ വാഴിച്ചു. അതിനുശേഷം മറ്റൊരു സുപ്രഭാതത്തിൽ ഇതേ വ്യക്തി തന്നെ ഭാര്യയെ തല്ലിയപ്പം ആ കൂട്ടർ തന്നെ പറയുകയാണ്, അയ്യോ ഇവൻ ഇവന്റെ വർഗ്ഗഗുണം കാണിച്ചു, അവൻ അതിൽ നിന്ന് വന്നതല്ലേന്ന്. ഇതിൽ എന്ത് ന്യായമാണുള്ളതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പാഠമുണ്ട്. ഒരാൾ ജനിക്കുന്ന ഒരു സമുദായം അല്ലെങ്കിൽ ഒരു മതം, അവന് ആ മതത്തിൽ തന്നെ വളർന്ന് മരിക്കാൻ പറ്റുന്നതാണ്, അവസാനം വരെ ജീവിച്ചു പോകാൻ പറ്റുന്നതാണ്. അതല്ലെങ്കിൽ ഒരു കൂട്ടര് പകുതിയിൽ വെച്ചിട്ട് ആ മതത്തിന് തള്ളി പറഞ്ഞിട്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് തോന്നുന്ന സമയത്ത് മറ്റൊരു മതത്തിലേക്ക് ചേക്കേറും. പക്ഷെ ഇതിൽ നിന്നൊരു പാഠം പഠിക്കാൻ പറ്റും മാരിയോ ജോസഫിന്റെ ഈ ഒരു കഥയിൽ നിന്ന്. അതായത് മറ്റൊരു മതത്തിലേക്ക് ചേക്കേറുന്ന സമയത്ത് ഒരു സ്വീകരണം കിട്ടിയേക്കാം, പക്ഷെ അത് ഒരിക്കലും പരിപൂർണമായിട്ട് കിട്ടുന്നതല്ല. അതായത് ഈ പോകുന്ന വ്യക്തിയുടെ പോസിറ്റീവ് മാത്രമേ ആ കൂട്ടർ സ്വീകരിക്കുള്ളൂ. നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തള്ളിപ്പറയും, പഴയ പേര് അല്ലെങ്കിൽ പഴയ ആ മതത്തിനോട് ചേർത്ത് തന്നെ പറയും. ഇതാണ് ഈ ഒരു വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വലിയൊരു പാഠം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, പണത്തിന്റെ കളികൾ. അതായത് ഒരു പണവും ഇല്ലാതിരുന്ന ഭയങ്കര ദരിദ്രരായിട്ടുണ്ടായിരുന്ന jiji അല്ലെങ്കിൽ ഈ പറയുന്ന പണമൊന്നും അധികം ഇല്ലായിരുന്ന മാരിയോ, രണ്ടുപേരും ഒന്നിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന കണക്കൊരു ട്രസ്റ്റൊക്കെ തുടങ്ങുന്നു. ഈ മാരിയോ നമുക്ക് തന്നെ അറിയുന്നതാണ്, സുവിശേഷം നന്നായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്. നന്നായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ അത്രയും കൗൺസിലിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കോരിത്തരിച്ചിരുന്ന് പോകാറുണ്ട്. പക്ഷെ എനിക്ക് ജിജിയുടെ അത്ര ഇതായിട്ട് തോന്നിയില്ല. എന്തായാലും ഒരു ട്രസ്റ്റ് തുടങ്ങി, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റ്. ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന പറയുന്ന വോയിസോ ബാക്കി കാര്യങ്ങളോ ഞാൻ വെക്കുന്നില്ല. മറുനാടന്റെ ചാനലൊക്കെ ഇദ്ദേഹം തന്നെ പറയുന്ന ക്ലിപ്പുകളും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ പോയി കാണുക. ഇദ്ദേഹം പറഞ്ഞ കണക്കുകൾ എനിക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് വയനാട് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് ഒരു സെന്റ് വസ്തുവോ ഒരു കൂരയോ ഒരാൾക്ക് വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ സത്യത്തിൽ അംഗീകരിക്കുക തന്നെ ചെയ്യണം, അവരെ അഭിനന്ദിക്കുക തന്നെ ചെയ്യണം. അത് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീട് വെച്ചു കൊടുക്കാൻ മിനിമം ഏഴ് ടു പത്ത് ലക്ഷം, പത്ത് ലക്ഷത്തിന്റെ കണക്ക് നമുക്കെടുക്കാം, കണക്ക് കൂട്ടാൻ എളുപ്പമായതുകൊണ്ട്. അങ്ങനെ ഇരുന്നൂറ് വീടിന്റെ ഒരു കണക്ക് വരുന്നുണ്ട്. ഒരു വീടിന് പത്ത് ലക്ഷം വെച്ച് ഇരുന്നൂറ് വീടിന് ഇരുന്നൂറ് കോടി രൂപ. അപ്പൊ അതിന്റെ താഴെ ഒരു കമന്റ് വന്നിരിക്കുകയാണ്, ഇരുന്നൂറ് വീടൊന്നും വെച്ചു കൊടുത്തില്ല, നൂറ്റി നാൽപ്പത് വീടിന്റെ കണക്കേ അവരെടുത്തിട്ടുള്ളൂ. ആയിക്കോട്ടെ, നൂറ്റി നാൽപ്പത് വീടാകുമ്പോ നൂറ്റി നാൽപ്പത് കോടി. ഒരു ട്രസ്റ്റിലേക്ക് ഇത്രയും തുക നൂറ്റി നാൽപ്പത് കോടിയൊക്കെ ഒഴുകി എത്തുന്നുണ്ടെങ്കിൽ ഇവർ ഇത്രയും കാലം വെച്ചു കൊടുത്ത വീടുകളുടെ കണക്കുകളും ബാക്കി കാര്യങ്ങളും ഈ പണത്തിന്റെ സോഴ്സും ഇതിന്റെ ഓഡിറ്റിങ്ങും ഒന്നും നടക്കുന്നില്ലേ? അതായത് ഇവർ പറയുന്ന ഈ കാര്യങ്ങൾ സുവിശേഷം അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവർക്ക് വേണ്ടിയിട്ട് പണം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പണത്തിന്റെ സോഴ്സ് എവിടെ രേഖപ്പെടുത്തുന്നില്ലേ? അത് കണ്ടെത്തേണ്ടതില്ലേ? കാരണം ഇങ്ങനെ പണം കുമിഞ്ഞുകൂടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, പണം ഭയങ്കരമായിട്ട് നിയന്ത്രിക്കാൻ തുടങ്ങും മനുഷ്യബന്ധങ്ങളെ എന്നുള്ളത്. അത് തന്നെയാണ് ഈ രണ്ട് കൂട്ടരുടെ കാര്യത്തിൽ കാണാൻ തുടങ്ങിയത്. അതായത് നാവിൽ സുവിശേഷം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന അതേ നാവ് കൊണ്ട് മകളെ ഭാര്യയെ തെറി വിളിക്കുന്ന വോയിസും കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ആ ചീത്തയൊന്നും കേൾപ്പിക്കാനോ അല്ലെങ്കിൽ പറയാനോ ഞാൻ മുതിരുന്നില്ല, അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അപ്പനും അമ്മയ്ക്കും ഇടയിൽ കിടന്ന ഒരു മകള് വല്ലാത്ത രീതിക്ക് കരയുന്ന വോയിസും കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ആൾക്കാരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാർക്ക് നല്ലത് മാത്രം ദൈവത്തിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് സുവിശേഷവും കൗൺസിലിങ്ങും നടത്തി നല്ലത് മാത്രം പറഞ്ഞ് ശാന്തരാകൂ ശാന്തരാകൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ഒരു ശാന്തതയില്ലാതെ ഇത്രയും വൃത്തികേടുകൾ പറയുന്ന സമയത്ത് ഇവരെന്തുമാത്രം നല്ല കാര്യങ്ങളാണ് സത്യത്തിൽ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്? ഇത് വെറും കാപട്യമല്ലായിരുന്നോ? അതായത് ഇവന് ഇവരിനി ഒന്നിക്കുക എന്നുള്ളത് ചെയ്യേണ്ടതാണ്, ഒരു അനിവാര്യതയാണ്. കാരണം മക്കളെ കുറിച്ച് ആലോചിച്ചിട്ട് മാത്രം. പക്ഷെ ഇവര് പറയുന്ന ഈ പറയുന്ന നിങ്ങളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവര് പറയുന്ന വഴികൾ ഇനി ആരും തേടാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ സ്വന്തം കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ, അതിൽ ശാന്തത വരുത്താൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ മറ്റൊരാളിനെ ശാന്തത വരുത്താൻ അവർക്ക് കഴിയില്ല. പണം കുമിഞ്ഞു കൂടുന്ന സമയത്ത് അത് വേണ്ട, ട്രസ്റ്റും ഇനി കാര്യങ്ങളും ഇത്രയും കാലം ചെയ്തത് മതി, ഇത് അവസാനിപ്പിച്ചുകൊണ്ട് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് ഒന്നിച്ച് പോകാൻ പറ്റും എന്ന് തീരുമാനിക്കാൻ പറ്റുന്നതാണ് ഈ രണ്ടുപേർക്ക്. പക്ഷെ പ്രശ്നം, ജിജിക്ക് ട്രസ്റ്റിൽ അംഗമാകണം, അജ്മലിനെ അവിടുന്ന് കളയണം. എന്നാൽ ഈ പറയുന്ന മാരിയുടെ പ്രശ്നം അജ്മലിനെ കളയത്തുമില്ല, ഈ പറയുന്ന ജിജിയെ ചേർക്കത്തുമില്ല. അതിന്റെ കാരണമായിട്ട് അയാൾ പറയുന്നത് പണം അടിച്ചു മാറ്റുന്ന കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർക്ക് അവിഹിതത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇവർ കുറെ കാലങ്ങളായിട്ട് ദ്രോഹിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്, പണം അടിച്ചു മാറ്റുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവാതെ പോയത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവിടെ ഈ പറയുന്ന പണം അടിച്ചു മാറ്റൽ പോലുള്ള കാര്യങ്ങൾ അയാൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും വർഷം ഇവർ തമ്മിൽ ഒന്നിച്ചുകൊണ്ടുള്ള കൗൺസിലിങ്ങും വീഡിയോസും നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ കാപട്യമല്ലേ? അന്നേ തുറന്നു കാണിക്കേണ്ടതല്ലേ സത്യസന്ധനായ ഒരുവനാണെങ്കിൽ? അപ്പം അവിടെ തന്നെ ഉണ്ട് കാപട്യം, കള്ളം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഈ സ്ത്രീയിലുണ്ട്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്ക് മക്കളെ വലിച്ചിഴക്കുന്നത് യഥാർത്ഥത്തിൽ വിവരമുള്ളൊരു സ്ത്രീക്ക്, ഒരമ്മയ്ക്ക് കഴിയുന്ന കാര്യമല്ല. അതവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളില്ല. അവർ പറഞ്ഞ വാക്കുകളോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളോ ഒന്നും അവരുടെ പ്രവൃത്തിയോട് യാതൊരു തരത്തിലും യോജിക്കാത്തത് നൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് കുഞ്ഞുങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ ഈ പറയുന്ന എത്രത്തോളം വൃത്തികേട് അയാളും പറയുന്നുണ്ട്, അവരും ആ മകളുടെ മുമ്പിൽ തന്നെ വെച്ച് പല റിലേഷനെ പറ്റി പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് മൂന്ന് ചാൻസ് വേണമെങ്കിൽ പറയാൻ പറ്റും ഇതിനകത്ത്. ഇവിടെ ഒരു ഈഗോ ക്ലാഷ്, അതായിരിക്കും ചിലപ്പം മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഞാനാണ് ഇത്രയും കാലം സുവിശേഷം മൊത്തം ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത്, പണം സമ്പാദിച്ചുകൊണ്ടിരുന്നത്. jiji വെറും വീട്ടിലെ വേലയെല്ലാം ചെയ്തിരുന്ന ഒരുത്തിയായിരുന്നു. അപ്പോൾ അവളിങ്ങനെ വന്ന് അവൾ പണം സമ്പാദിക്കാൻ തുടങ്ങി, എന്നെ ഭരിക്കാൻ തുടങ്ങി. മേ ബി ആ ഈഗോ ക്ലാഷ് ആയിരിക്കാം ഒന്നുകിൽ. ഇനി രണ്ടാമതൊരു ചാൻസ് എന്ന് പറയുന്നത് പണം അടിച്ചു മാറ്റൽ, അത് കണ്ടെത്തിയെന്ന് അയാൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കാര്യങ്ങളിലെല്ലാം ഈ പറയുന്ന ഇങ്ങനെ വരുന്ന ഫണ്ട്, ബാക്കി കാര്യങ്ങൾ, പാവങ്ങളെ സഹായിക്കാനുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ കൈ കടത്തി ആ പണം മറ്റു കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കുന്ന കാര്യങ്ങൾ പറയുമ്പം സ്വാഭാവികമായിട്ടും ഇതാവാം രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അജ്മലിനെ അവിടുന്ന് മാറ്റാൻ പറ്റുന്നില്ലെന്ന് കൃത്യമായിട്ട് മാരിയോ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിലെന്തോ ഒരു കാര്യമുണ്ട്. ഒന്നിൽ അജ്മലിന്റെ കയ്യിൽ എന്തൊക്കെയോ തെളിവുകളുണ്ട്. അത് ഏത് തരത്തിലുള്ളതാവാം, ചിലപ്പോൾ പണത്തിന്റെ സോഴ്സിനെ കുറിച്ചുള്ളതായിരിക്കും, അതല്ലെങ്കിൽ മറ്റെങ്കിലും എന്തെങ്കിലും റിലേഷനെ കുറിച്ചുള്ളതായിരിക്കും. അങ്ങനെ കുറെ കാര്യങ്ങൾ വ്യാപിക്കുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ എന്തായാലും ഇതിന് പോസിബിലിറ്റീസ് ഉണ്ട്. ഇതുകൊണ്ടായിരിക്കാം അവിടുത്തെ പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളായാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന വചനങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇനി ഇവർ മുന്നിലേക്ക് വന്ന് കൗൺസിലിങ്, ബാക്കി കാര്യങ്ങൾ, വചനങ്ങൾ, സുവിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ആൾക്കാരെ സത്യത്തിൽ മണ്ടന്മാരെന്നേ വിളിക്കാൻ പറ്റുള്ളൂ. കാരണം സ്വന്തം ജീവിതത്തിൽ ഒരു വചനത്തിനും ഒരു തരത്തിലുള്ള സത്യസന്ധതയും കാണിക്കാത്ത ആൾക്കാർ, സ്വന്തം കുടുംബത്തിന് ഒരു വിലയും കൊടുക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു കുടുംബത്തിനെ നന്നാക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിനെ നന്മയിലേക്ക് നയിക്കാനോ പ്രാപ്തി ഇല്ലാത്തവർ തന്നെയാണ്.